ഇന്നലെ ഇങ്ങനെ ഞാൻ പലതരത്തിൽ നിങ്ങളെല്ലാവരും 26 ജനുവരി പതാക ഉയർത്തണം, DJ വിളിക്കണം. അവർ പറയാത്തുണ്ടായിരുന്നിട്ടാണ് നമ്മൾ ചെയ്യാൻ.
Happy Independence Day.
സ്വാഗതം പറ. സ്വാഗതം. Parade സാവധാൻ. Salute.
ബഹുമാന്യരായ കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കടക്കൽ യൂണിറ്റിന്റെ വിമുക്തഭട അംഗങ്ങളെ, മഹിളാ അംഗങ്ങളെ, ഏവർക്കും നമസ്കാരം. ഏവർക്കും റിപ്പബ്ലിക് ഡേ ആശംസകൾ. നമ്മുടെ രാജ്യം ഇന്ന് 77-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ശേഷം എല്ലാ വർഷവും ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി രാജ്യം ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ സൈനിക ശക്തി വിളിച്ചോതുന്ന തരത്തിലുള്ള ആഘോഷ പരിപാടികളാണ് രാജ്യ തലസ്ഥാനത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്.
പരേഡ് സാവധാൻ.
अधिनायक जय भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे। गाहे तव जय गाथा। जन गण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
Bharat की, एक्स सर्विस लीग की, एक्स सर्विस लीग की, एक्स सर्विस लीग की।
മാക്സിമം വിത്തൗട്ടാണ് വേണ്ടിയത്.
25 ഫോട്ടോ ആയിട്ടുണ്ട്. ഇനി എന്തിനാ ഫോട്ടോ എല്ലാം കൂടെ? നിങ്ങൾ കൊടിമരത്തിൽ പിടിക്കുക ഒരാള്. സജീവേ, അടക്കാരത്തിൽ കയറുന്നുണ്ടെങ്കിൽ രണ്ട് സ്റ്റെപ്പ് കയറിക്കാണ്. എടാ, എഴുത്ത് കൂടെ കിട്ടുന്നില്ല. നമ്മൾ വലിയ ക്യാമറമാനൊന്നും അല്ലെങ്കിലും എല്ലാം ഇതൊക്കെ എഴുത്തും കുത്തും ഒക്കെ കിട്ടുന്നില്ല.